കുഴിക്കാട്ടുശ്ശേരി സെന്റ് മേരീസ് സ്കൂളിലെ N S S unit Kodakara saint Don Bosco സ്കൂളിൽ സംഘടിപ്പിച്ച സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Saint Don Bosco School P T A president John Jose അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക sister Sangeetha, vice principal sister Rinet, programme officer V Mini Jose, C A Anna, Henrica Rose, ആഷ്ട്രിൽ ഡ്രിൽസൺ എന്നിവർ സംസാരിച്ചു.
മാതൃസ്നേഹത്തിന്റെ വേറിട്ട കാഴ്ചയുമായി.
യൂട്രസ് മാറ്റൽ, സ്ട്രോക്ക്, ആക്സിഡൻറ്റ്, ആക്സിഡൻറ്റ് മരണം, അതിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ സഹായം ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ തന്നെ നിങ്ങളുടെ പരിസരത്ത് ഇതൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വാർഡ് മെമ്പറെ സമീപിച്ച് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ചെയ്താൽ അത് മറ്റുള്ള ആളുകൾക്ക് അത് ഒരു സഹായമേകുന്ന നിലപാടിലേക്ക് എത്തും. ആ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ആ, സർക്കാരിൻ്റെ ഗ്രാമസഭകൾ നടത്തുന്ന സംവിധാനമുണ്ട്.